അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കേണ്ട, നിത്യവും കൊണ്ട് നടക്കേണ്ട, എപ്പോഴും ശ്രദ്ധിക്കേണ്ട എട്ടു കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓർമ്മപ്പെടുത്തുമ്പോൾ അത് ഉപകാരപ്പെടും എന്നുള്ള നിലക്കാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ദോഷങ്ങളും അല്ലാഹു തആല പുറത്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിനും നാം ബിസ്മി ചൊല്ലണം. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അതിൽ ബറക്കത്തുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത കാര്യത്തിൽ ബറക്കത്തില്ല എന്നും മുത്തുനബി പറഞ്ഞത് കാണാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം തുടങ്ങുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ബിസ്മി ഉണ്ടായിരിക്കുക. അപ്പോൾ നാം ആദ്യമായി ഭക്ഷണം കഴിക്കുമ്പോഴും ബിസ്മി ചൊല്ലണം. അതുപോലെ തന്നെ ഒരാൾക്കൊരു സാധനം കൊടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുക. വാങ്ങുന്ന സമയത്ത് ബിസ്മി ചൊല്ലി വാങ്ങുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ നാം ബിസ്മി പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം അൽഹംദുലില്ല പറയലാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ല പറയണം. നമുക്കൊരാളൊരു സാധനം തരുന്ന സമയത്ത് അത് വാങ്ങുമ്പോൾ നാം ബിസ്മി പറയുന്നതോടൊപ്പം അൽഹംദുലില്ല പറയണം. നല്ല കാര്യങ്ങൾ ഒരാൾ നമുക്ക് പറഞ്ഞു തന്നാൽ അൽഹംദുലില്ല പറയണം. ഇങ്ങനെ എല്ലാ നല്ല കാര്യത്തിലേക്കും നാം അൽഹംദുലില്ല പറഞ്ഞു ശീലിക്കണം. മൂന്നാമത് നാം ശ്രദ്ധിക്കേണ്ട കാര്യം അസ്തഗ്ഫിറുല്ലാ ധാരാളമായി ചൊല്ലണം. ഇസ്തിഗ്ഫാർ നാം ധാരാളമായി ചൊല്ലണം. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അത് വലിയ കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാറിനെ നാം ധാരാളമായി അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നുള്ള ഇസ്തിഗ്ഫാറിനെയോ അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ അടങ്ങിയ ദിക്റുകളുണ്ടാകും. ആ ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം നിത്യമാക്കാൻ വേണ്ടി ശ്രമിക്കണം. നാലാമത്തെ കാര്യം ഇൻഷാ അള്ളാ പറയാൻ വേണ്ടി നാം ശ്രദ്ധിക്കണം. നാം ഒരു കാര്യം ഒരാളോട് പറഞ്ഞ് ഏൽപ്പിക്കുമ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, നാളെ നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് നമ്മുടെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോട് നാം പറയുമ്പോൾ അതിന് കൂടെ ഇൻഷാ അള്ളാ എന്ന് കൂടെ ചേർത്ത് പറയാൻ വേണ്ടി ശ്രമിക്കണം. അത് നാം ശീലമാക്കണം. ഇൻഷാ അള്ളാ എന്ന് പറയുമ്പോൾ അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ എന്നാണ് അതിനർത്ഥം വരുന്നത്. അപ്പോൾ അത് ശീലമാക്കണം. എല്ലാ കാര്യങ്ങൾ പറയുമ്പോഴും ഇൻഷാ അള്ളാ പറയാൻ വേണ്ടി നാം ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ട ഒരു കാര്യമാണ്. അഞ്ചാമത്തത്, വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് നാം ചൊല്ലി അള്ളാഹുവിനോട് ഭരമേൽപ്പിക്കണം. അതോടൊപ്പം തന്നെ ഈ ദിക്റിനെ നാം നമ്മുടെ ഒരു കൂട്ടുകാരനെ പോലെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എല്ലാ കാര്യത്തിനും നാം അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നു, അള്ളാഹുവിൽ തവക്കുലാക്കുന്നു എന്നുള്ള ദിക്റാണത്. ആറാമത്തത്, എന്തെങ്കിലും മുസീബത്ത് നാം കണ്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും മുസീബത്ത് നമ്മിലേക്കെത്തി, ഒരു മുസീബത്തുള്ള വാർത്ത നാം കേട്ടാൽ ഉടനെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കണം. നമുക്ക് മരണവാർത്ത കേട്ടാൽ നാം ചൊല്ലുന്നതാണല്ലോ. അതുപോലെ തന്നെ മരണവാർത്ത മാത്രമല്ല, എന്തെങ്കിലും അപകടകരമായിരിക്കുന്ന വാർത്ത നാം കേട്ടാൽ ചൊല്ലണം. അതുപോലെ തന്നെ എന്തെങ്കിലും മുസീബത്ത്, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കേട്ടാൽ, അറിഞ്ഞാൽ, സംഭവിച്ചാൽ ഉടൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കണം, ശ്രദ്ധിക്കണം. ഏഴാമത്തെ കാര്യം, അക്സിറു ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കിനെ നാം ധാരാളമായി അധികരിപ്പിക്കണം. നമ്മുടെ കലിമത്തു തൗഹീദാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതോടൊപ്പം തന്നെ ഓരോരുത്തരും എഴുപതിനായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ മരണാനന്തരം നമ്മുടെ ഖബറിലേക്കുള്ളൊരു മുതൽക്കൂട്ടായിട്ട് നാം ചൊല്ലിവെക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എട്ടാമത്തെ കാര്യം, നിത്യജീവിതത്തിൽ നാം ദിക്റുകൾ പതിവാക്കണം. എല്ലാ ദിക്റുകളും, നമുക്കറിയുന്ന ദിക്റുകളൊക്കെ കൂടുതൽ ചൊല്ലുക എന്നല്ല, ഒരു നിശ്ചിത എണ്ണം കണക്കാക്കിയിട്ട് അതിനെ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി പതിവാക്കി കൊണ്ട് നടക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമുക്കറിയുന്ന ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളൊക്കെ പലപ്പോഴും നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി കൊണ്ട് നടക്കേണ്ട ദിക്റുകളും വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളും ആയത്തുകളുമൊക്കെയുണ്ട്. അതിനെ നാം നിത്യമായി കൊണ്ട് നടക്കാൻ വേണ്ടി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു തആല എല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിലൂടെ അള്ളാഹു തആല ഇരു ലോകത്തും നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ അറിവിനെ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.